Hi friends, welcome back to my channel. വൃന്ദാവനത്തിൽ മാഷും കമലയും അറിയാതെ അവരുടെ രണ്ടുപേരുടെയും അനുഗ്രഹം വാങ്ങിക്കുകയാണ് ആതിര. കുറെ കാര്യങ്ങൾ മനസ്സുകൊണ്ട് തന്നെ ആതിര അവരോട് പറയുന്നുണ്ട്. ഇതേ സമയം നെല്ലിശ്ശേരിയിൽ സേതുമാധവന്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് സന്ദീപും. എല്ലാവരും ഉറങ്ങിക്കിടക്കാണ്. തൊഴുതുകൊണ്ട് സന്ദീപ് പറയുന്നു, മാപ്പ് എല്ലാം എന്നോട് പൊറുക്കണം, ഇന്നല്ലെങ്കിൽ നാളെ ഇതറിയുമ്പോ എന്നെ ശപിക്കരുത്, മറ്റൊരു വഴിയും ഇല്ലാത്തോണ്ടാ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. ഇതേസമയം വൃന്ദാവനത്തിൽ ആതിരയും അവരോട് മനസ്സുകൊണ്ട് പറയുന്നു, ഇത് എന്റെ ഇഷ്ടത്തിനുള്ള തീരുമാനമായതുകൊണ്ട് എന്ത് വന്നാലും ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല. നാളെ എന്റെയും സന്ദീപിന്റെയും വിവാഹമാണ്. നിങ്ങളുടെ മൗനാനുവാദത്തിനായിട്ടാണ് ഞാൻ എത്തിയത്. സന്ദീപ് ഇങ്ങനെ വിചാരിക്കുന്നു, മറ്റാരുടെയും അനുവാദം എനിക്ക് ആവശ്യമില്ല, എന്റെ അച്ഛൻ മാത്രം എന്നെ മനസ്സിലാക്കിയാൽ മതി. അച്ഛന്റെ തീരുമാനത്തിനെ എതിര് നിൽക്കുകയല്ല. ഞാൻ അത്രയ്ക്ക് ആതിര ഇഷ്ടപ്പെട്ടു പോയച്ചാ, അവളെ മറന്നോണ്ടൊരു ജീവിതം എനിക്കാവില്ല. ആതിരയും ഈ സമയം വിചാരിക്കുന്നുണ്ട്, സന്ദീപില്ലെങ്കിൽ എന്റെ ജീവിതം എങ്ങനെയായി തീരുമെന്ന ആലോചനയിലാണ് ഈ തീരുമാനത്തിലെത്തിയത്. അനുഗ്രഹിക്കണം, അനുവാദം തരണം എന്ന് തൊഴുതുകൊണ്ട് ആതിരയും അവരോട് പറയുന്നുണ്ട്. ഇത്രയും പറഞ്ഞ് രണ്ടുപേരും സങ്കടത്തോടെ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചിയും അർച്ചനയും മുറിയിൽ നിന്ന് സംസാരിക്കുകയാണ്. എല്ലാം ഒരു കരക്കെടുപ്പിച്ചു. തന്റെ ആഗ്രഹം പോലെ നാളെ സന്ദീപിന്റെയും ആതിരയുടെയും വിവാഹമാണ്. എന്നിട്ടും എന്റെ ഭാര്യയുടെ മുഖത്ത് ഇപ്പോഴും ആവശ്യമില്ലാത്ത ഒരു ടെൻഷൻ. അതെ, ഞാനിതിനൊക്കെ സമ്മതിച്ചതാ. അവരുടെ സന്തോഷത്തിനൊപ്പം തന്റെ സന്തോഷം കൂടി കണക്കിലെടുത്തിട്ടാ. ഇതിപ്പോ താൻ തന്നെ എല്ലാം തീരുമാനിച്ച് എല്ലാവരുടെയും സമ്മതം വാങ്ങി താൻ തന്നെ ടെൻഷൻ ആവുന്നു. അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, നാളെ ഇതെല്ലാം ഒന്ന് കഴിയുന്നത് വരെ എനിക്ക് ടെൻഷൻ തന്നെയാ സച്ചിയേട്ടാ. അതിന്റെ ഒന്നും ആവശ്യമില്ലെന്നാ ഞാൻ പറയുന്നത്. താൻ നോക്കിക്കോ, നമ്മൾ പ്ലാൻ ചെയ്തതൊക്കെ നല്ല ഭംഗിയായിട്ട് നടക്കും. അപ്പോ താൻ ഈ വിഷമിച്ചതൊക്കെ വേസ്റ്റായി പോവുകയും ചെയ്യും. എല്ലാ കാര്യത്തിലും താൻ ശ്രദ്ധിച്ച് ഉചിതമായ തീരുമാനമെടുത്ത് അത് പ്രാവർത്തികമാകാൻ നോക്കുന്നു, അതിൽ വിജയിക്കുകയും നോക്കുന്നോണ്ടാണ് തന്നെ ഞങ്ങളെല്ലാവരും ഒരു വില കൽപ്പിച്ചേക്കുന്നത്. നേതാവ് ടെൻഷനായാൽ പുറകിൽ നിൽക്കുന്ന ഞങ്ങളുടെയൊക്കെ കാര്യം എന്താവും നേതാവേ എന്ന് തമാശ രൂപത്തിൽ സച്ചി അർച്ചനയോട് പറഞ്ഞപ്പോൾ അത് കേട്ട് അർച്ചനയും പുഞ്ചിരിയോടെ ഇരിക്കുന്നു. രണ്ടുപേരും സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അർച്ചനയുടെ ആ സന്തോഷം കണ്ടപ്പോഴാണ് സച്ചിക്ക് സമാധാനമായത്. ബെഡിലേക്ക് പോയിരുന്നിട്ട് പറയുന്നു, ഹോ, ഇപ്പോഴാ ഒരു സമാധാനമായത്. പിന്നെയും അർച്ചന ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ട് അർച്ചനയുടെ അടുത്തേക്ക് വന്ന് സച്ചി ചോദിക്കുന്നു, അല്ല താനിപ്പോ എന്തിനാ ഇത്രയും ചിരിച്ചത്? അതിന് മാത്രം തമാശ ഞാൻ പറഞ്ഞില്ലല്ലോ. ഒന്നാമത് ഞാനൊരു കോമഡി പറഞ്ഞ അത് ആർക്കും മനസ്സിലാവത്തുമില്ല, അതിനാരും ചിരിക്കത്തുമില്ല. ചിരിച്ചുകൊണ്ട് അർച്ചന പറയുന്നു, എനിക്ക് മനസ്സിലാവുകയും ചെയ്തു, ചിരിയും വന്നു. നന്നായി, ഇത്രയും നാൾ ഈ മുറിയിൽ കണ്ണീര് തളം കെട്ടി കിടക്കായിരുന്നില്ലേ? ഇതുപോലെയുള്ള പൊട്ടിച്ചിരികൾ കൊണ്ടേ നമുക്കത് മാറ്റണം. എല്ലാം നമുക്ക് ശരിയാക്കാം. താൻ ചിരിച്ചെങ്കിലും തന്റെ മനസ്സിൽ പൂർണ്ണമായി സന്തോഷമില്ലെന്ന് എനിക്കറിയില്ലേ? കുറച്ചുകൂടി സന്തോഷമാവും അല്ലേ? അത് എങ്ങനെയെന്നല്ലേ? താൻ കണ്ണടച്ചേ എന്നെ സച്ചി പറയുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് അർച്ചന കണ്ണടച്ചു. അർച്ചനയുടെ കയ്യിൽ പിടിച്ചിട്ട് അർച്ചനയ്ക്ക് ആ സമ്മാനം കൊടുക്കുകയാണ് സച്ചി. ഇനി കണ്ണു തുറക്കാനും പറയുന്നു. ഒന്നും മനസ്സിലാകാതെ അത് നോക്കുകയാണ് അർച്ചന. തുറന്നു നോക്കാൻ സച്ചി പറയുന്നുണ്ട്. തുറന്നു നോക്കിയപ്പോൾ അതിൽ ഒരു സൂപ്പർ സാരിയാണുള്ളത്. ഇന്നവിടെ ഷോപ്പിൽ പോയപ്പോ തനിക്ക് വേണ്ടി വാങ്ങിയതാ. തനിക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടമായില്ലെങ്കിലും താനിത് സൂക്ഷിച്ചു വെക്കണം. ഞാൻ ആദ്യമായിട്ട് തനിക്ക് വാങ്ങി തന്നതല്ലേ.
അത് കേട്ട് അർച്ചന പറയുന്നു, ഇഷ്ടത്തിലൊന്നും അല്ലല്ലോ സച്ചിയേട്ട കാര്യം, എനിക്ക് സമ്മാനമായിട്ട് സച്ചിയേട്ടൻ ഇത് വാങ്ങിയല്ലോ, അതല്ലേ പ്രധാനം. എന്നാൽ ആ സമ്മാനം കിട്ടിയ അർച്ചന വളരെയധികം സന്തോഷവതിയാണ്. ഉടൻ തന്നെ ആ സാരി എടുത്തോണ്ട് പോയി കണ്ണാടിയിൽ വെച്ച് തന്റെ ദേഹത്തിട്ട് നോക്കുകയാണ് അർച്ചന. എന്നിട്ട് അതിന്റെ ഭംഗി നോക്കുന്നു. സച്ചിയും കാണിക്കുന്നുണ്ട്. അത് കണ്ട് സച്ചിക്കും സന്തോഷമാകുന്നു. ഇതേ സമയം സച്ചി ആ ഡയറിയിൽ എഴുതിയിരിക്കുന്ന വാക്കുകൾ ആലോചിക്കുന്നു. സച്ചിയേട്ടൻ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് കൊടുക്കാനായി സച്ചിയേട്ടൻ ഒരു സാരി വാങ്ങിയിരുന്നു. അത് എനിക്കാണ് എന്ന് തെറ്റിദ്ധരിച്ച് ഞാൻ ആ സാരി എടുത്ത് ഉടുക്കുകയും ചെയ്തിരുന്നു. സച്ചിയേട്ടൻ അത് ഇഷ്ടമായില്ല, എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഇന്നെനിക്ക് ബോധ്യമായി ഞാൻ ഒരിക്കലും സച്ചിയേട്ടന്റെ മനസ്സിലില്ലെന്ന്, ഒരിക്കലും അങ്ങനെയുള്ളൊരു സമ്മാനം സച്ചിയേട്ടനിൽ നിന്നും എനിക്ക് കിട്ടില്ല എന്നും. ഈ കാര്യം സച്ചി ആലോചിച്ചിരുന്നു. ശേഷം സാരി കിട്ടിയ സന്തോഷത്തിൽ വളരെയധികം സന്തോഷത്തോടെ തന്നെ അർച്ചന സച്ചിയോട് പറയുന്നു, ഇഷ്ടമായി, എനിക്ക് ഒരുപാട് സന്തോഷമായി. സാരിയോ അതോ എന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നു, സാരിയും സാരി തന്ന ആളിനെയും. അർച്ചന സന്തോഷത്തോടെ സച്ചിയെ കെട്ടിപ്പിടിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാവിലെ വൃന്ദാവനത്തിൽ അനൂപ് ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ വിളിച്ചു പറയുന്നു, മീരെ വാങ്ങിക്കേണ്ട സാധനങ്ങൾ എന്റെ ഫോണിലേക്ക് ലിസ്റ്റ് അയച്ചാൽ മതി എന്ന് പറഞ്ഞ് അനൂപ് പോകുന്നുണ്ട്. ഇത് ആതിര ശ്രദ്ധിക്കുന്നു. കണ്ണാടിയിൽ ജനലിൽ കൂടി അനൂപ് പോകുന്നത് കാണുകയാണ് ആതിര. വിവാഹത്തിനൊരുങ്ങി സാരിയൊക്കെ ഇട്ട് പോകാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ് ആതിര. അങ്ങനെ ആരും കാണാതെ ആതിര അവിടെ നിന്ന് പോകാൻ തുടങ്ങിയപ്പോൾ ഡി എന്ന് മീര വിളിക്കുന്നുണ്ട്. മീര അവിടെ തൂത്തോണ്ട് നിൽക്കുമായിരുന്നു. ദേഷ്യത്തോടെ മീര ആതിരയുടെ അടുത്തേക്ക് വരുന്നു. മീര ചോദിക്കുന്നുണ്ട്, നീ ഇത് എവിടേക്കാണെന്ന്. ഞാനൊന്ന് പുറത്തേക്ക് പോവുകയാണ് എന്ന് ഒരു പരുങ്ങലോടെ ആതിര പറയുന്നു. നന്നായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ടല്ലോ എന്ന് മീര പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, ഒന്ന് അമ്പലത്തിലേക്കൊന്ന് പോവാന്ന് കരുതി. അമ്പലത്തിലോ? ഇന്നെന്താ വിശേഷിച്ച് എന്ന് മീര പറഞ്ഞപ്പോൾ ഏയ് ഒന്നുമില്ല, വെറുതെ എന്ന് ആതിരയും പറയുന്നുണ്ട്. വെറുതെ പിന്നെ നിന്നെ ഇന്നലത്തെ വർത്തമാനത്തിന് നിന്നോട് മിണ്ടിക്കൂടാത്തതാണ്. പിന്നെ നിന്നെ നീ അനിയത്തിയല്ലേ എന്ന് കരുതിയാണ് നിന്റെ വിവാഹം ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങ് ഉറപ്പിക്കാൻ പോവുക. ഇനി പഴയതുപോലെയുള്ള കറക്കമൊന്നും വേണ്ട. എന്തായാലും ഒരു നല്ല കാര്യത്തിന് ഇറങ്ങിയതല്ലേ, അമ്പലത്തിൽ പോയി നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കെല്ലാം ഒന്ന് നടക്കാൻ. പെട്ടെന്ന് തന്നെ ആതിര അവിടെ നിന്ന് പോകുന്നു. ഇടയ്ക്ക് തിരിഞ്ഞ് മീരയൊന്ന് നോക്കുന്നുണ്ട്. ഇതേ സമയം നെല്ലിശ്ശേരിയിൽ അർച്ചനയും സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ട് നിൽക്കുന്നു. സച്ചിയും ഒരുങ്ങി നിൽക്കുന്നുണ്ട്. താൻ ഈ സാരിയാണ് ഉടുക്കുന്നത്, ഇതിനൊരു ഗുമ്മില്ല എന്നൊക്കെ സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, പിന്നല്ലാതെ എന്തിനാ സച്ചിയേട്ടാ കൂടുതൽ ആഡംബരമൊക്കെ? എന്ത് താല്പര്യമില്ല എന്ന് പറഞ്ഞാലും ഇന്ന് തനിക്ക് കുറച്ച് ആഡംബരമൊക്കെ ആവാം. ഇന്ന് തന്റെ അനിയത്തിയുടെയും അനിയന്റെയും വിവാഹമാണ്. ചേച്ചിയുടെയും ഏട്ടത്തിയുടെയും ഡബിൾ റോള് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് ആഡംബരമൊക്കെ ആവാം. അത് കേട്ട് അർച്ചന പറയുന്നു, ശരി സച്ചിയേട്ടനെ ഞാൻ ഈ സാരി മാറ്റി വേറെ ഒന്ന് ഉടുക്കണം, അത്രയല്ലേ ഉള്ളൂ. കുറെ സാരി എടുത്തിട്ട് അർച്ചന പറയുന്നു, സച്ചിയേട്ടൻ തന്നെ പറ, ഇതിൽ ഏത് സാരിയാണ് ഞാൻ ഉടുക്കേണ്ടത്? എടോ ഇതൊക്കെ സാധാരണ സാരിയായി പോയി, താൻ ഇങ്ങോട്ട് മാറിയേ, ഞാൻ സെലക്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ആ സാരിയൊക്കെ സച്ചി അവിടെ വെച്ചിട്ട് അന്ന് ലച്ചുവിന് കരുതി വെച്ച ആ സാരി തന്നെ എടുത്ത് കൊടുക്കുകയാണ്. ആ സാരി ഒരിക്കൽ അർച്ചന ഉടുത്തതായിരുന്നു. ഈ സാരി തന്നെയാണ് മനസ്സുകൊണ്ട് അർച്ചനയ്ക്ക് സച്ചി സമ്മാനമായി കൊടുക്കുന്നത്. എന്നാൽ ആ സാരി കണ്ടതും പെട്ടെന്ന് അച്ചുവിന്റെ മുഖം അങ്ങ് മാറി.
എടോ, ഇനിയും താനിത് വാങ്ങാതിരിക്കരുത്. അന്ന് താൻ എന്നോട് പറഞ്ഞത് മുഴുവനായും തന്നെ സ്നേഹിച്ചു തുടങ്ങിയിട്ട് ഈ സാരി വാങ്ങിക്കോളാം എന്നായിരുന്നു. എന്റെ മനസ്സിലിപ്പോ മുഴുവനായി താൻ മാത്രമേ ഉള്ളൂ. അത് എന്നെ പോലെ തനിക്ക് മനസ്സിലായെങ്കിൽ താൻ ഇത് വാങ്ങണം. അർച്ചന പറയുന്നു, ഇത് ഞാൻ വാങ്ങിയെടുക്കാനായി ഈ സാരി കൊള്ളില്ല എന്ന് സച്ചിയേട്ടൻ പറഞ്ഞത് അല്ലേ? അപ്പോ ചെറിയ ചെറിയ കള്ളത്തരത്തിലൂടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാനുള്ള ആളാണ് എന്റെ ഭർത്താവ് അല്ലേ എന്ന് പറഞ്ഞ് അർച്ചന തലയും കുലുക്കി ഒരു പുഞ്ചിരിയോടെ സച്ചിയിൽ നിന്നും ആ സാരി വാങ്ങി. തലയും കുലുക്കി പുഞ്ചിരിയോടെ തന്നെ സച്ചിയും പുറത്തേക്ക് പോയി വാതിലടച്ച് വാതിൽക്കൽ ഇങ്ങനെ കാത്തു നിൽക്കുന്നു. ആ സാരി തന്റെ നെഞ്ചോട് ചേർത്ത് വെക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് സ്നേഹ മുകളിലേക്ക് വന്നപ്പോൾ വാതിലിൽ കാവൽ നിൽക്കുന്ന സച്ചിയെ കാണുന്നുണ്ട്. സച്ചിയേട്ടൻ എന്തിനാ ഇവിടെ കാവൽ നിൽക്കുന്നത് എന്ന് സ്നേഹ ചോദിക്കുന്നു. അത് അർച്ചന ഡ്രസ്സ് മാറുകയാണെന്ന് സച്ചി പറഞ്ഞപ്പോൾ സ്നേഹ പറയുന്നു, ഏട്ടത്തി ഡ്രസ്സ് മാറുന്നതിന് ഏട്ടൻ എന്തിനാ പുറത്തിറങ്ങി നിൽക്കുന്നത്? നിനക്കിപ്പോ എന്താ വേണ്ടത്? ഓരോ കിന്നാരം കൊണ്ട് വന്നിരിക്കുന്നു പെണ്ണ് എന്ന് സച്ചി പറഞ്ഞപ്പോൾ എനിക്കൊന്നും വേണ്ട, ഞാൻ വെറുതെ ഏട്ടത്തി ഒന്ന് കാണാൻ വന്നതാ, മാറങ്ങോട്ട് എന്ന് പറഞ്ഞ് സച്ചിയെ പിടിച്ച് മാറ്റിയിട്ട് വാതിൽ തുറന്ന് അകത്തേക്ക് പോവുകയാണ് സ്നേഹ. അകത്തേക്ക് പോയ സ്നേഹ കണ്ടത് അന്ന് ആ ബഹളമുണ്ടാക്കിയതിന്റെ അന്നത്തെ ദിവസം ഉടുത്ത സാരിയാണ്. ആ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് സ്നേഹ ആലോചിക്കുന്നു. ഏട്ടത്തി എന്തായി കാണിക്കുന്നത്, ഈ സാരി വീണ്ടും ഉടുത്തോ എന്ന് ടെൻഷനോടെ സ്നേഹ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, ഈ സാരിക്ക് എന്താ കുഴപ്പമെന്ന്. എന്താ കുഴപ്പമെന്നോ? അന്ന് സച്ചിയേട്ടൻ ഏട്ടത്തിയോട് ദേഷ്യപ്പെട്ടത് ഓർമ്മയില്ലേ? ഏട്ടത്തി അന്ന് അപ്പുറത്തെ റൂമിലെ സച്ചിയേട്ടൻ മാറ്റി വെച്ചിരുന്ന സാരിയല്ലേ ഇത് എന്നൊക്കെ ടെൻഷനോടെ സ്നേഹ പറഞ്ഞപ്പോൾ ഒന്നും അറിയാത്ത രീതിയിൽ അർച്ചന പറയുന്നു, അയ്യോ അതാണോ ഇത്? ഏട്ടൻ കാണുന്നതിന് മുമ്പ് വേഗം ഇത് മാറ്റിക്കോ, അല്ലെങ്കിൽ ഇവിടെ ഒരു കൊലപാതകം നടക്കും എന്ന് സ്നേഹ പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എന്തിന്, ഇനി ഏതായാലും ഞാനിത് മാറ്റുന്നില്ല. ഇതിന്റെ പേരിൽ സച്ചിയേട്ടൻ എന്നെ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പൊ തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. എന്നാൽ ഇതൊക്കെ കണ്ട് വലിയ ടെൻഷനിലാണ് സ്നേഹ. അർച്ചന വാതിൽ തുറന്നപ്പോൾ ഏട്ടത്തി എന്ന് പറഞ്ഞ് പെട്ടെന്ന് വാതിലടയ്ക്കുകയാണ് സ്നേഹ. ഞാനാദ്യം സച്ചിയേട്ടനോട് സംസാരിക്കട്ടെ, ഏട്ടത്തി ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞ് അർച്ചനയെ അവിടെ മാറ്റി നിർത്തിയിട്ട് മെല്ലെ കതക് തുറന്നിട്ട് പുറത്തേക്ക് പോകുകയാണ് സ്നേഹ. പുറത്തേക്ക് വന്ന് വളരെ ടെൻഷനോടെ സച്ചിയോട് സംസാരിക്കുകയാണ് സ്നേഹ. സ്നേഹ പറയുന്നു, ഏട്ടാ ഞാനൊരു കാര്യം പറഞ്ഞാൽ ദേഷ്യപ്പെടരുത്. എന്താ എന്ന് സച്ചി ചോദിക്കുന്നു. അത് പിന്നെ എന്ന് പറഞ്ഞ ഒരു പരുങ്ങലോടെ സ്നേഹ നിന്നപ്പോൾ പതിയെ വാതിൽ തുറക്കുകയാണ് അർച്ചന. സ്നേഹയെ കാണിക്കാൻ വേണ്ടി അവര് കുറച്ച് ഷോ കാണിക്കുകയാണ്. പതിയെ വാതിൽ തുറക്കുകയായിരുന്നു അർച്ചന. പെട്ടെന്ന് ദേഷ്യം ഭാവിച്ച് സച്ചി വാതിൽ അങ്ങോട്ട് തുറന്നിട്ട് അർച്ചനയുടെ കയ്യിൽ പിടിച്ചിട്ട് നീ ഇങ്ങോട്ട് മാറി നിന്നേ എന്ന് പറഞ്ഞിട്ട് ആ സ്നേഹയുടെ മുന്നിലേക്ക് കൊണ്ടുപോയി. ഇങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞ് സ്നേഹയെ പിടിച്ച് അങ്ങോട്ട് തള്ളിയിട്ട് ദേഷ്യഭാവത്തിൽ തന്നെ സച്ചി പറയുന്നു, മറ്റാരെക്കാളും ഈ സാരി ഇണങ്ങുന്നത്. അത്രയും പറഞ്ഞ് ഒരു നിമിഷം നിന്നിട്ട് ഒരു പുഞ്ചിരിയോടെ സച്ചി പറയുന്നു, തനിക്ക് തന്നെയാണെന്ന്. അത് കണ്ട് അമ്പരപ്പോടെ നിൽക്കുകയാണ് സ്നേഹ. അന്ന് പെട്ടെന്ന് ദേഷ്യം വന്നപ്പോ ഈ ഭംഗി എന്റെ കണ്ണിൽ പെട്ടില്ല എന്ന് സച്ചി പറഞ്ഞപ്പോൾ സച്ചി അങ്ങോട്ട് തള്ളി മാറ്റിയിട്ട് സ്നേഹ പറയുന്നു, അപ്പോ രണ്ടുപേരും കൂടി എന്നെ പറ്റിച്ചതാണല്ലേ, ഉള്ള ഉയരങ്ങ് പോയി. ഏട്ടത്തി ഇത്രയൊക്കെ അഭിനയിക്കുമായിരുന്നു അല്ലേ? അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ഇപ്പോ എങ്ങോട്ട് പോവാനുള്ള പ്ലാനാ? അത് കേട്ട് രണ്ടുപേരുടെ മുഖത്തും ഒരു ടെൻഷൻ വന്നു.
ഒന്നുമില്ല, വെറുതെ ഒന്ന് പുറത്തു പോവാന്ന് കരുതിയെന്ന് സച്ചി. ആഹാ, നല്ല തീരുമാനം. ഏട്ടൻ പറഞ്ഞതുപോലെ ഏട്ടത്തെ ഈ സാരിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ സന്തോഷത്തിൽ നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് സ്നേഹ പറയുന്നുണ്ട്. അങ്ങനെ അർച്ചനയെ പിടിച്ച് സച്ചിയുടെ അരികിലേക്ക് നിർത്തിയിട്ട് സ്നേഹ ഒരു സെൽഫി എടുക്കുന്നുണ്ട്. സച്ചിയും സന്ദീപും അർച്ചനയും താഴേക്ക് വരുന്നത് ഹാളിൽ നിന്നും അവന്തിക ശ്രദ്ധിക്കുന്നു. സച്ചി, നിങ്ങളിത് എവിടേക്കാണെന്ന് അവന്തിക പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഏട്ടത്തി, എന്റെ ഒരു ഫ്രണ്ടിന്റെ വിവാഹത്തിന് അവിടേക്ക് പോവാൻ ഇറങ്ങിയതാ. സച്ചിയുടെ ഫ്രണ്ടിന്റെ വിവാഹമല്ലേ, അതിന് നിങ്ങൾ പോയാ പോരെ, സന്ദീപിനെ എന്തിനാ കൊണ്ടുപോകുന്നത് എന്ന് അവന്തിക ചോദിക്കുന്നുണ്ട്. അത് ഓഫീസിലേക്കാണ്, ഞങ്ങൾ പോകുന്ന വഴി അവനെ അവിടെ ഇറക്കാം എന്നെ സച്ചി പറഞ്ഞപ്പോൾ അവന്തിക സന്ദീപിനോട് ചോദിക്കുന്നു, സന്ദീപേ നിന്റെ കാർ എവിടെയെന്ന്. വർക്ക്ഷോപ്പിലാണെന്ന് സന്ദീപ്. ഒരു ഫ്രണ്ടിന്റെ വണ്ടിയാ കയ്യിലുള്ളത്, അതും പണിയായിരിക്കുവാണെന്നും സന്ദീപ് പറയുന്നു. എന്നാ പിന്നെ നീ എന്റെ കാർ എടുത്തോ, ദാ കീ എന്ന് പറഞ്ഞ അവന്തിക കീ കൊടുക്കാൻ സമയം സച്ചി പറയുന്നു, അത് വേണ്ട, ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യാം. ശരി എന്നാ ചെല്ല്, ഇനി നിന്ന് മുഹൂർത്തം തെറ്റണ്ട. ഇതേ സമയം രജിസ്റ്റർ ഓഫീസിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ് ആതിര. ടെൻഷനോടെയാണ് ആതിര അവിടെ നിൽക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.